US കോൺഗ്രസിൽ israel ലോബിക്ക് ഒരു കാലത്തുണ്ടായിരുന്ന സ്വാധീനം അതിനെക്കുറിച്ച് ലോകമെമ്പാടുമുള്ളവർക്ക് നന്നായി തന്നെ അറിയാവുന്നതാണ്. യാതൊരു ആമുഖത്തിന്റെയും ആവശ്യമില്ലാത്ത ഒരു വലിയ സ്വാധീനം തന്നെയായിരുന്നു അക്കാലത്ത് ഇസ്രായേലിനും ഉണ്ടായിരുന്നത്. വെള്ളിയാഴ്ച ഡെയിലി കോളറിന് നൽകിയ ഒരു അഭിമുഖത്തിൽ ട്രംപ് ഇക്കാര്യത്തെക്കുറിച്ച് പരാമർശിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ അതല്ല സ്ഥിതി. israel ലോബിക്ക് സ്വാധീനം നഷ്ടപ്പെടുന്നുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. കാരണം ഗസയോട് ചെയ്യുന്ന ക്രൂരത തന്നെയാണ്. ഇസ്രായേലിന് എല്ലാം നഷ്ടപ്പെടുന്നത് ഗസയോടും ഫലസ്തീനുകളോടും ചെയ്യുന്ന വലിയ ക്രൂരതകൾ തന്നെയാണെന്ന് ഇതിന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. US കോൺഗ്രസിൽ israel ലോബിക്ക് സ്വാധീനം നഷ്ടപ്പെടുന്നുവെന്ന് പറഞ്ഞത് മറ്റാരും തന്നെയല്ല, കഴിഞ്ഞ ദിവസം ട്രംപ് തന്നെയാണ്. മാർച്ചിൽ പ്യൂ റിസർച്ച് സെന്റർ നടത്തിയ ഒരു പോളിൽ പൊതുജനങ്ങൾക്കിടയിൽ ഇസ്രായേലിനുള്ള പിന്തുണ ഗണ്യമായി കുറഞ്ഞതായി പുറത്തുവരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അമേരിക്കൻ രാഷ്ട്രീയത്തിൽ israel lobby ആധിപത്യം സ്ഥാപിച്ചിരുന്ന ഒരു കാലത്തെ ട്രംപ് അഭിമുഖത്തിൽ ഓർമ്മിപ്പിച്ചിരുന്നു. എന്നാൽ israel രാഷ്ട്രത്തിന് ഇനി america രാഷ്ട്രീയക്കാരുടെ മേൽ നിയന്ത്രണം ഇല്ലെന്ന് ട്രംപ് അവകാശപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തമായ ലോബിയായിരുന്നു israel. അവർക്ക് കോൺഗ്രസിന് മേൽ പൂർണ്ണ നിയന്ത്രണമുണ്ടായിരുന്നു. ഇപ്പോൾ അവർക്ക് അങ്ങനെയല്ല. ട്രംപ് പറഞ്ഞ വാക്കുകളാണിത്. മാത്രമല്ല, പൊതുജനാഭിപ്രായ പ്രകാരം തന്നെ നോക്കിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് യുവ റിപ്പബ്ലിക്കന്മാർക്കിടയിൽ തന്നെ ഇസ്രായേലിനോടുള്ള സമീപനത്തിൽ ഒരു മാറ്റം സംഭവിച്ചതായും ട്രംപ് പറയുന്നുണ്ട്. മാർച്ചിൽ പ്യൂ റിസർച്ച് സെന്ററിൽ നടത്തിയ ഒരു പോളിൽ ഇസ്രായേലിലുള്ള പിന്തുണ ഗണ്യമായി കുറഞ്ഞതായി തന്നെ പുറത്തുവരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. കോൺഗ്രസിൽ ഇസ്രായേലിനുള്ള ഇരുമ്പു ചീട്ടുള്ള പിന്തുണ ഇപ്പോൾ കഴിഞ്ഞ കാല കാര്യമാണെന്നും ട്രംപ് കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു. ഈ മാറ്റം ഉണ്ടായിരുന്നപ്പോഴും അതുപോലെ തന്നെ നിലനിൽക്കുന്ന സമയത്തും തന്നെ ഇസ്രായേലിന് വേണ്ടി തന്നേക്കാൾ കൂടുതൽ ആരും ചെയ്തിട്ടില്ലെന്നും ട്രംപ് ഊന്നിപ്പറഞ്ഞു. ഇറാനുമായുള്ള യുദ്ധസമയത്ത് israel യുദ്ധത്തിൽ ജയിക്കുകയാണെന്നും എന്നാൽ റിപ്പബ്ലിക് റിലേഷൻസ് ലോകം നഷ്ടപ്പെടുകയും ചെയ്തുവെന്നും ട്രംപും പറഞ്ഞിരുന്നു. റിപ്പബ്ലിക്കൻ പാർട്ടികൾക്കുള്ളിൽ തന്നെ നടക്കുന്ന സംഭവങ്ങളും ചർച്ചകളും വ്യത്യസ്തമാണെന്നും അത് നമ്മുടെ രാജ്യത്തിന് തന്നെ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്നും മനസ്സിലാകുന്നുവെന്നും പ്രേക്ഷകർ തന്നെ എടുത്തു പറയുകയും ചെയ്യുന്നുണ്ടെന്ന് കൃത്യമായി തന്നെ മനസ്സിലാകുന്നുണ്ട്. റിപ്പബ്ലിക്കൻ പാർട്ടിക്കുള്ളിൽ ഇസ്രായേലിനെ കുറിച്ചുള്ള ചർച്ചകൾ വളർന്നു വരുന്നതിനിടയിലാണ് ട്രംപിന്റെ പരാമർശങ്ങൾ കൂടി നെഞ്ചിലെ ആണി പോലെ തറച്ചിരിക്കുന്നത്. ട്രംപിന്റെ അടുത്ത സഖ്യകക്ഷിയായ ജോർജിയ പ്രതിനിധി മാർജോറി ടെയ്ലർ ഗ്രീൻ അടുത്തിടെ ഗസയിൽ ഇസ്രായേലിന്റെ നടപടികളെ തന്നെ വംശഹത്യയാണെന്ന് വിശേഷിപ്പിച്ചിരുന്നു. ഒരു US സഖ്യകക്ഷി എന്ന നിലയിൽ ഇസ്രായേലിന്റെ വിശ്വാസ്യതയെ തന്നെ ട്രംപ് മുൻ തന്ത്രജ്ഞൻ സ്റ്റീവ് ബാനനുമായി ചോദ്യം ചെയ്തു. പ്രധാനമന്ത്രി benjaminnetanyahuവിന്റെ സർക്കാർ വിശ്വാസയോഗ്യമല്ലെന്ന് അദ്ദേഹം ആരോപിക്കുകയും ചെയ്തതായി തന്നെ കൃത്യനിർവഹണത്തിനിടയിൽ തന്നെ കാര്യമായ രീതിയിൽ ഇതിനെക്കുറിച്ച് പരാമർശിക്കുകയും ചെയ്യുന്നുണ്ട്.